Good evening, my dear people. I have news to give you, good news. This evening at four thirty p m, it was announced in Rome that Pope Francis has accepted my resignation as Archbishop of Bombay.
Francis പാപ്പയുടെ നേതൃത്വത്തിലുള്ള സി നയൻ അംഗവും മുംബൈ ആർച്ച് ബിഷപ്പുമായ കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ് വിരമിച്ചു. കർദിനാളുടെ രാജി ഫ്രാൻസിസ് പാപ്പ സ്വീകരിച്ചു. എൺപതാമത്തെ വയസ്സിലാണ് കർദിനാൾ രാജി പ്രഖ്യാപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുപ്പതിന് മുംബൈ അതിരൂപതയുടെ പിന്തുടർച്ചാവകാശമുള്ള ബിഷപ്പായി നിയമിതനായ ബിഷപ്പ് ജോൺ റോഡ്രിഗസ് ഇനി മുംബൈ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായി ഔദ്യോഗികമായി ചുമതലയേൽക്കും. സി ബി സി ഐയുടെയും സി സി ബി ഐയുടെയും പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുള്ള കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിന് മുംബൈയിലെ മാഹിമിലാണ് ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഡിസംബർ ഇരുപതിന് വൈദികനായി അഭിഷിക്തനായ അദ്ദേഹം പൊന്തിഫിക്കൽ അർബാനിയൻ സർവകലാശാലയിൽ നിന്നും കാനോൻ നിയമത്തിൽ ഡോക്ടറേറ്റും പൊന്തിഫിക്കൽ ഗ്രിഗോറിയൻ സർവകലാശാലയിൽ നിന്ന് നിയമശാസ്ത്രത്തിൽ ഡിപ്ലോമയും നേടി. ജംഷഡ്പൂർ ബിഷപ്പിന്റെ ചാൻസലറായും സെക്രട്ടറിയായും സാന്താക്രൂസ് മുംബൈ സേക്രഡ് ഹാർട്ട് ചർച്ചിന്റെ ഇടവക വികാരിയായും മുംബൈ ആർച്ച് ബിഷപ്പിന്റെ സെക്രട്ടറിയായും ചാൻസലറായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.